എറണാകുളം പൂണിത്തുറ ലോക്കൽ കമ്മിറ്റി യോഗത്തിലെ കയ്യാങ്കളിയിൽ നടപടിയുമായി CPIM ജില്ലാ കമ്മിറ്റി. 11 ബ്രാഞ്ച് സെക്രട്ടറിമാരെ മാറ്റി. ഇന്ന് ചേരുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്യും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചെയ്യുന്നുണ്ട്. നിതിൻ, 11 ബ്രാഞ്ച് സെക്രട്ടറിമാരെയാണ് ഇപ്പോൾ മാറ്റിയിട്ടുള്ളത്. ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. പ്രധാനമായും ഈ യോഗത്തിലെ കയ്യാങ്കളി അടക്കമുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയല്ലേ? വിവരങ്ങൾ.
ആതിര, CPIM-ന്റെ എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം കയ്യാങ്കളി ചർച്ച ചെയ്യുന്നതിന് വേണ്ടി മാത്രമല്ല ചേരുന്നത്. അതായത് പാർട്ടി സമ്മേളനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ ലോക്കൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ ഏകദേശം പൂർത്തീകരിച്ച് ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പൂണിത്തുറയിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ തമ്മിലടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇന്ന് നടക്കുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട സമ്മേളനത്തെക്കുറിച്ചുള്ള ചർച്ച തന്നെയാണ്. അതിനിടയിൽ ഇന്നത്തെ കഴിഞ്ഞ ദിവസം പൂണിത്തുറയിൽ ഉണ്ടായ സംഘർഷം കൂടി ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൂണിത്തുറയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് 11 പേർക്കെതിരെയാണ് ഇപ്പോൾ പാർട്ടി നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട 15 ബ്രാഞ്ച് സെക്രട്ടറിമാരെ പാർട്ടിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു, ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിരിക്കുന്നു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ ബ്രാഞ്ച് സെക്രട്ടറിമാർ അടക്കം 6 പേർ നിലവിൽ റിമാൻഡിലായിരിക്കുകയാണ്. അവർ പൂണിത്തുറയിൽ ഒരു സ്ഥലവിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കമാണ് പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളും നേരിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇതിൽ വലിയ തരത്തിലുള്ള സംഘർഷമായിരുന്നു ഉണ്ടായത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ അവമതിപ്പ് ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് പൂണിത്തുറയിൽ നടന്നത്. പ്രത്യേകിച്ച് സമ്മേളനകാലമാണ്. എറണാകുളത്ത് പാർട്ടി സമ്മേളനങ്ങൾ സംസ്ഥാനത്തെമ്പാടും CPM-ന്റെ ബ്രാഞ്ച് ലോക്കൽ താഴെത്തട്ടിൽ മുതലുള്ള സമ്മേളനങ്ങൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ പാർട്ടി പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത് വലിയ നാണക്കേട് ഉണ്ടാക്കി എന്ന വിലയിരുത്തലിലാണ് പാർട്ടി ജില്ലാ നേതൃത്വമുള്ളത്. ഇതിനെ തുടർന്നാണ് കർശനമായ നടപടി പാർട്ടി നേതൃത്വം മുതിർന്നതും. 11 ബ്രാഞ്ച് സെക്രട്ടറിമാരെ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ തീരുമാനമുണ്ടാകിയത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെയുള്ള നടപടിയുടെ കാര്യത്തിൽ ഇന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് വിഷയം ചർച്ച ചെയ്താൽ ഇന്നത്തെ യോഗത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കാനുള്ള ഒരു സാധ്യതയും നമ്മളിപ്പോൾ കാണുകയാണ്. ആതിര.
ശരി നിതിൻ.